ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ നായികയാണ് ആദ്യം കാണിക്കുന്നത്. അപ്പോൾ നായിക അമ്പലത്തിൽ പോയി നന്നായിട്ട് പ്രാർത്ഥിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ഒരു കല്യാണ വീടാണ്. അതായത് നായികയുടെ വീട്. നായികയുടെ കല്യാണമാണ്, കല്യാണ നിശ്ചയമാണ് ആ സമയത്ത്. അപ്പോൾ കല്യാണത്തിനുള്ള പരിപാടികളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറേ പെണ്ണുങ്ങളൊക്കെ കൂടി ചേർന്നിട്ട് ആ ഇന്ന ഇന്ന പോലെ സ്റ്റെപ്പുകൾ കളിക്കണം, ഇന്ന പോലെയാണ് നമുക്ക് കളിക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ ഓരോ ഗ്യാങ്ങിലെത്തുകയാണ്. പിന്നീട് കാണിക്കുന്നത് കല്യാണ വീട്ടിൽ നമ്മുടെ കല്യാണ പെണ്ണിൻ്റെ അമ്മയാണ്. അപ്പോൾ അമ്മ ഇങ്ങനെ അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു കൊച്ചു വന്നിട്ട്, ആൻറ്റി എനിക്ക് ജ്യൂസ് തരാവോ? തരാലോ, ദേ ഈ ജ്യൂസ് കൊണ്ടുപോയിക്കോട്ടോ, എന്നിട്ട് ഇതെല്ലാവർക്കും കൊടുക്കണേ. ആ ശരി ആൻറ്റി, ഞാൻ എല്ലാവർക്കും കൊടുക്കാം എന്നും പറഞ്ഞുകൊണ്ട് നേരെ പച്ചക്കറി അരിയുന്ന ആ ഒരു കൂട്ടത്തിലേക്ക് അങ്ങോട്ട് ചെല്ലുകയാണ് നമ്മുടെ നായികയുടെ അമ്മ. അപ്പോൾ നായികയുടെ അമ്മ ഇതെല്ലാം കണ്ട് ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ ആ എന്തായി കാര്യങ്ങളൊക്കെ? ഓ നീ ഞങ്ങളെ ജോലികളെല്ലാം ഏൽപ്പിച്ചിട്ട് അങ്ങോട്ട് പോയിരിക്കല്ലേ, ജോലി ചെയ്ത് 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 മടുത്തു എന്നൊരു സ്ത്രീ അവിടെ പറയുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വേറൊരു സ്ത്രീ ചോദിക്കുകയാണ്, അല്ല വേദു എവിടെ? വേദുവിനെ കണ്ടില്ലല്ലോ. ആ വേദുവും മുത്തശ്ശിയും കൂടി അമ്പലത്തിൽ പോയിരിക്കുകയാണ്. ഹാ അതേതായാലും കൊള്ളാം, കല്യാണപ്പെണ്ണ് അമ്പലത്തിൽ പോയാ പിന്നെ ഇനി ഇങ്ങോട്ട് തിരിച്ചു വരുന്ന പണിയില്ല, ഉച്ച കഴിയാതെ വേ വേദു ഇങ്ങോട്ട് വരില്ലല്ലോ. അതാണല്ലോ വേദുവിൻ്റെയും അമ്പലത്തിൻ്റെയും ആ ഒരു അറ്റാച്ച്മെന്റ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിന്നീട് കാണിക്കുന്നത് അമ്പലമാണ്. അപ്പൊ അമ്പലത്തിൽ നമ്മുടെ വേദു പ്രാർത്ഥിച്ചെല്ലാം കഴിഞ്ഞ് നേരെ ഇങ്ങോട്ട് നോക്കുന്നിടത്ത് ഒരു സ്വാമി ഒരു സ്വാമി ഇരുന്ന് കുറെ കുട്ടികൾക്ക് ദൈവത്തെക്കുറിച്ച് പാഠം കൊടുത്തോണ്ടിരിക്കുകയാണ്. അതായത് ശിവനെയും പാർവതിയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു കാര്യം കേൾക്കുകയാണ് നമ്മുടെ വേദു എന്ന നായിക. അപ്പൊ വേദു ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പണ്ട് മുത്തശ്ശി വേദുവിന് പറഞ്ഞു കൊടുത്ത കാര്യങ്ങളാണ് ഓർമ്മ വരുന്നത്. വേദു കുഞ്ഞായിരുന്നു കഴിഞ്ഞപ്പോഴേക്കും ആ ഒരു അമ്പലത്തിലൊരു പ്രത്യേകത ഉണ്ട്. പാർവതി മുഖവും തിരിഞ്ഞായിരിക്കുന്നത്, അതായത് അങ്ങോട്ട് തിരിഞ്ഞായിരിക്കുന്നത്. അപ്പൊ അതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഈ മുത്തശ്ശി പറയുകയാണ്, ആ അതെ, ഈ പാർവതിയും ശിവനും തമ്മില് ഭയങ്കര വഴക്കായിരുന്നു. ഇത് കേട്ട് വേദു ചോദിക്കുകയാണ്, അയ്യോ പാർവതി ശിവനും തമ്മിൽ വഴക്കിടോ? അങ്ങനെ വഴക്കിടയൊന്നുമില്ലല്ലോ, അവർ നല്ല സ്നേഹത്തിലല്ലേ? ഏയ് അങ്ങനെയൊന്നുമില്ല, പിണക്കമുള്ളിടത്തല്ലേ സ്നേഹം ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ശിവനും പാർവതിയും ഭയങ്കര വഴക്കായിരുന്നു. പാർവതി ഭയങ്കര അരിശത്തില്. പക്ഷേ പാർവതി പിന്നെ ശിവനോട് മിണ്ടിയില്ല. അങ്ങനെ പാർവതിയുടെ പിണക്കം മാറ്റാൻ വേണ്ടി ശിവൻ ഒരുപാട് കാര്യങ്ങളെല്ലാം ചെയ്തു, ഒരുപാട് ത്യാഗങ്ങളെല്ലാം സഹിച്ചു. അങ്ങനെ പാർവതിക്ക് ശിവനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും മനസ്സലിവുണ്ടായി. അപ്പോഴാണ് പാർവതി ശിവനുമായിട്ടുള്ളൊരു ഒത്തുതീർപ്പിന് തയ്യാറായത്. അങ്ങനെയാണത്രേ ഈ അമ്പലത്തില് ശിവനും പാർവതിയും തിരിഞ്ഞിരിക്കുന്ന ആ ഒരു രൂപം ഉണ്ടായതെന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ദേവു ഇങ്ങനെ ഇങ്ങനെ ആലോചിക്കുകയാണ്. ഈ മുത്തശ്ശനും അതേ കഥകൾ തന്നെയാണ് ഈ കുട്ടികൾക്കൊക്കെ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ നമ്മുടെ മുത്തശ്ശി വന്നിട്ട് മോളെ ദേവു എന്നും പറഞ്ഞിട്ട് വിളിക്കുകയാണ്. ആ മുത്തശ്ശി, ആഹാ ഇവിടെ നിൽക്കുകയാണോ ഈ സ്വാമി പറയുന്നത് കേട്ടിട്ടുണ്ട്. അല്ല മുത്തശ്ശി, മുത്തശ്ശി എനിക്ക് അന്ന് പണ്ട് പറഞ്ഞു തന്ന കാര്യമില്ലേ കഥ, അതാണ് ഇപ്പൊ ഈ സ്വാമിജി പറയുന്നത്. ആ അതങ്ങനെയാണല്ലോ, ഓരോ തലമുറകൾക്കും നമ്മൾ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കണം മുത്തശ്ശി. എന്നാലും ഞാൻ പറയട്ടെ മുത്തശ്ശി, ഈ സ്നേഹം എന്താണ് ഇപ്പോഴത്തെ മനുഷ്യരുടെ ഇടയിൽ ഇല്ലാത്തത്? ഇപ്പൊ കണ്ടില്ലേ, ഭാര്യയും ഭർത്താവും തമ്മിൽ ചെറിയൊരു പിണക്കമുണ്ടായാൽ പോലും അവർ ഡിവോഴ്സിലേക്ക് എത്തുന്നു. അതെനിക്ക് മനസ്സിലാവുന്നില്ല, എന്താ അവരുടെ ഭാഗത്ത് ആ സ്നേഹമൊന്നും ഉണ്ടാവാത്തത്? അപ്പൊ ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ മുത്തശ്ശിയാണെങ്കിൽ, അതായത് മോളെ, ഇപ്പോഴത്തെ താലിയുടെ മഹാത്മ്യം ഇപ്പോഴത്തെ കുട്ടികൾക്ക് അറിയില്ല. ആ താലി എന്ന് പറഞ്ഞ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഭഗവാൻ തന്നെയാണ്. ദേ ഈ ആൽമരം നോക്കിയേ, ആ ആൽമരത്തിന്റെ ഇലകൾ കണ്ടില്ലേ? ആ ഇലയുടെ ആകൃതിയിലല്ലേ നമ്മുടെ കഴുത്തിൽ കിടക്കുന്ന താലിയും കിടക്കുന്നത്. ആ താലി താലിയുടെ മഹാത്മ്യം ഇവരൊന്നും മനസ്സിലാക്കുന്നില്ല. പക്ഷേ ആ താലി മുറുക്കെ പിടിച്ച് നമ്മുടെ ഭർത്താവിനെയും സ്നേഹിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ, അനുസരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ, അവരെ മനസ്സിലാക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഒരു വഴക്കും ഒന്നും ഉണ്ടാവില്ല. പിന്നെ വഴക്കുണ്ടായാലും അത് പരിഹരിക്കാനായിട്ട് പെട്ടെന്ന് കഴിയുകയും ചെയ്യും. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, പിണക്കമുള്ളിടത്തെ ഇണക്കമുള്ളു. ഒരു ഒരു പെണ്ണിന്റെ കഴുത്തിൽ താലി കയറി കഴിഞ്ഞാൽ അവരുടെ ഭർത്താവ് ദൈവത്തെ പോലെ തന്നെയാണ്. അങ്ങനെ നമ്മുടെ മുത്തശ്ശി ഒരുപാട് കാര്യങ്ങളെല്ലാം ഈ ദേവുവിന് പറഞ്ഞു കൊടുക്കുകയാണ്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ദേവുവിന് ഭയങ്കര സന്തോഷം തോന്നുകയാണ്. പിന്നെ തുലാമാസത്തില് കല്യാണം നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ഏഴ് തലമുറയോളം ഈ ഭാര്യയും ഭർത്താവും തന്നെയായിരിക്കുമെന്നാ പറഞ്ഞ ഒരു ഐതിഹ്യം എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ നമ്മുടെ മുത്തശ്ശിയാണെങ്കിൽ മോളെ ദേവു, ദേ എത്രയും പെട്ടെന്ന് പോണം വീട്ടിലേക്ക്, മോള് പോയി ഒന്നും കൂടി തൊഴുതിട്ട് വാ എന്ന് പറഞ്ഞുകൊണ്ട് ദേവു അങ്ങോട്ട് തൊഴുത് പൂജാരിയുടെ നിന്ന് പ്രസാദം മേടിക്കാനായിട്ട് ചെല്ലുകയാണ്. ആഹാ, ഇത് ജഡ്ജി മേഡത്തിന്റെ കൊച്ചുമോളും ഉണ്ടല്ലോ കൂടെ. ആ മോളെ, ഇന്ന് നിശ്ചയല്ലേ? ആ അതേ തിരുമേനി, നിശ്ചയമാണ്. ദേ നാളെ തന്നെ താലി പൂജിക്കാനായിട്ട് കൊണ്ടുവരണം, തുലാമാസമാണേ, അതുകൊണ്ട് പൂജിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭർത്താവിന് ദീർഘായുസൊക്കെ ഉണ്ടാകും. ശരി തിരുമേനി എന്നും പറഞ്ഞുകൊണ്ട് ഇവരവിടെ നിന്ന് പോവുകയാണ്. അപ്പൊ ഇവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ നായികയുടെ വീടാണ് പിന്നീട് കാണിക്കുന്നത്. അപ്പൊ അച്ഛനാണെങ്കിൽ ഓഫീസിൽ പോകാനുള്ള തയ്യാറെടുപ്പ്. എന്ന് വെച്ചാൽ അച്ഛൻ വക്കീലാണ്. അപ്പോൾ വക്കീലിന്റെ ആ ഒരു തിരക്കും കാര്യങ്ങളൊക്കെ നമുക്കറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണല്ലോ. അപ്പൊ അമ്മ വന്നിട്ട് പറയുകയാണ്, നിങ്ങൾക്ക് എന്നെങ്കിലും ഇവിടെ നിന്നൂടെ, നമ്മുടെ മോളുടെ കല്യാണം നിശ്ചയമല്ലേ, അപ്പൊ ഇങ്ങനെ നിന്നില്ലെങ്കിൽ എങ്ങനെയാ ശരിയാവുന്നത്? അല്ലെങ്കിലും അവളുടെ ഓരോ നല്ല കാര്യത്തിനും നിങ്ങൾ ഉണ്ടാവാറില്ലല്ലോ. പിന്നെ അച്ഛന്റെ തിരക്കാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവൾ അതിന് സമ്മതിച്ചു കൊടുക്കുകയും ചെയ്യും. ദേ നീ ഒന്ന് കാ ഒരു കാര്യം ആലോചിച്ച് നോക്കിക്കണ്ടേ, ഈ വക്കീലെ പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിസ്സാരമില്ലല്ലോ. ഒരുപാട് ആൾക്കാർ ഈ കോടതിക്കൂട്ടിൽ കയറി വന്ന് നിൽക്കും ഒരു പുതിയ ജീവിതത്തിന് വേണ്ടി. അപ്പൊ ആ ഒരു പുതിയ ജീവിതം ഉണ്ടാക്കി കൊടുക്കലല്ലേ എൻ്റെ ജോലി. എൻ്റെ മോൾക്കും അങ്ങനൊരു പുതിയ ജീവിതം വരുമ്പോൾ ഞാനില്ലാതിരിക്കോ? കല്യാണത്തിന് ഉറപ്പായിട്ട് ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവില്ലേ? പിന്നെ എന്താണ്, ഒരു കാരണവശാലും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്നും പറഞ്ഞുകൊണ്ട് ഈ ഇയാൾ അവിടെ നിന്ന് പോവുകയും ചെയ്യാണ്. ഇയാള് അങ്ങനെ പോയി കഴിഞ്ഞപ്പോഴേക്കും ആഹാ എല്ലാ കാര്യങ്ങളും നീ തന്നെ നോക്കണോട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവനെ കാര്യങ്ങളെല്ലാം ഏൽപ്പിക്കുകയാണ്, അതായത് മകനെ. അപ്പൊ ഈ മകൻ വിളിച്ചിട്ട് ഒരു ഡ്രൈവറെ ഡ്രൈവറെ കാണിക്കുകയാണ്. അതായത് പന്തലിനുള്ള സാധനങ്ങളെല്ലാം കൊണ്ടുവരികയാണ്. അപ്പോൾ കണ്ടിരുന്ന സമയത്ത്, എടാ നീ എവിടെ എത്തി, നീ ഒന്ന് പെട്ടെന്ന് വരാവോ എൻ്റെ പൊന്നു സാറേ. ദേ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കരുത്, കാരണം പന്തല് പണിക്ക് എനിക്കിപ്പോൾ പൈസ തന്നിട്ടുണ്ടെങ്കിൽ എ ഐ ക്യാമറക്കാർക്ക് ആ പൈസ മുഴുവനും ഞാൻ കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കില്ലേ സാറേ എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കുകയാണ്. അങ്ങനെ ഫോൺ വെച്ച് ഇയാൾ ആ ലോറിയായിട്ട് മുന്നോട്ട് പോകുന്ന ആ സമയത്താണ് കുറേ ഗുണ്ടകൾ ഇയാളെ തടഞ്ഞു നിർത്തുന്നത്. അപ്പോൾ തടഞ്ഞു നിർത്തി കഴിഞ്ഞപ്പോഴേക്കും, ഇങ്ങോട്ട് ഇറങ്ങടാ, നീ എന്താ വിചാരിച്ചത്, എന്നെ പറ്റിച്ചിട്ട് പോകാന്ന് വിചാരിച്ചോ? നീ ഈ ലോറി കൊണ്ട് എങ്ങോട്ടും പോകുന്നില്ല സാറേ. ദേ നിങ്ങൾ വെറുതെ പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കരുത്, എനിക്ക് അത്യാവശ്യമായിട്ട് പോകാനുള്ളതാണ്, നീ എങ്ങോട്ടൊരു അത്യാവശ്യമായിട്ട് പോകണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഇയാളെ പിടിച്ച് ഭയങ്കര അടി, ഭയങ്കര അടി എന്ന് പറഞ്ഞാൽ ഭയങ്കര അടി. അപ്പോൾ ഗുണ്ട പറയാണ്, ആ ലോറി എടുത്തിട്ട് പോടാ, ഇനി ഇവൻ ആ ലോറി കിട്ടണ്ട എന്ന് പറഞ്ഞുണ്ട്. അപ്പോൾ ഇയാളെ ഇടിച്ചിടിച്ച് നിരപ്പാക്കി കഴിഞ്ഞപ്പോഴേക്ക് ഇയാൾ ഓടി ഒരു വർക്ക്ഷോപ്പിലേക്ക് ചെല്ലുകയാണ്. ആ വിക്രം, വിക്രമേട്ടാ വിക്രമേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് ഓടി ചെല്ലുകയാണ്. ഓടി ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ നായകനാണ് വിക്രം. അപ്പോൾ വിക്രത്തെ കാണിക്കുകയാണ്. അപ്പോൾ വിക്രം നല്ല അതിഗംഭീരത്തോടു കൂടി തന്നെ ഈ ഗുണ്ടയെ അടിക്കാനായിട്ട് കയ്യിലൊരു ചുറ്റിയായിട്ട് ഇങ്ങനെ വരികയാണ്. ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴേക്കും ഈ ഗുണ്ടയെ ഓടിച്ചിട്ട് പിടിക്കുകയാണ്. ഓടിച്ചിട്ട് പിടിച്ച് ഈ ഗുണ്ട ബസ്സിൽ കയറുന്നു, ബസ്സിൽ വെച്ച് അടിയുണ്ടാകുന്നു. അങ്ങനെ ഈ നായകൻ്റെ അച്ഛൻ ഈ കാര്യങ്ങൾ കാണുന്നു, വിക്രത്തിന്റെ അച്ഛൻ. അപ്പോൾ വിക്രത്തിന്റെ അച്ഛൻ വിക്രത്തെ തടഞ്ഞു നിർത്തുകയാണ്. മോനെ നീ എന്തേ കാണിക്കുന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. പക്ഷെ അച്ഛൻ്റെ വാക്കുകളൊന്നും കേൾക്കാതെ ഈ ബസ്സിൽ നിന്ന് ചാടി ഇറങ്ങി ഗുണ്ടയെ കത്തിയെടുത്ത് കുത്താനായിട്ടൊക്കെ പോകുന്നുണ്ട്. ദേ പക്ഷെ കുത്തുന്നില്ല, ആ കത്തിയെടുത്ത് താഴ്ത്തി കുത്തുകയാണ്. അതിനുശേഷം പറയാണ്, ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, സാറിന്റെ കുടുംബത്ത് കയറി കളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്നെ ഞാൻ വെറുതെ വിടില്ല. അറിയാലോ ഈ വിക്രത്തിന്റെ സ്വഭാവം എന്താണെന്ന്. ഒരു പ്രാവശ്യം നിനക്ക് ഞാൻ വാണിംഗ് തന്നതാണ്, ഇനിയും വാണിംഗ് ഞാൻ തരില്ല. ദേ ഇത് അവസാന വാണിംഗ് ആണ് കേട്ടല്ലോ. ഇനിയും സാറിന്റെ കുടുംബത്തിൽ കയറി നീ അതിക്രമം കാണിച്ചാൽ പൊന്നു മോനെ എൻ്റെ സ്വഭാവം നീ ശരിക്കറിയും എന്നും പറഞ്ഞുകൊണ്ട് ഈ വിക്രമാണെങ്കിൽ ഇതിനിട്ട് നല്ല പണി ഒപ്പിക്കുകയാണ്. അങ്ങനെ ഇതെല്ലാം കണ്ടു നിന്ന വിക്രത്തിന്റെ അച്ഛൻ അവന് ഭയങ്കരേറെ സങ്കടം തോന്നി. ദൈവമേ എൻ്റെ മോൻ ഇങ്ങനെയായി പോയല്ലോ. അപ്പൊ ബസ്സിൽ നിന്ന് വെച്ച ഒരാൾ പറയാണ്, എന്നാലും എൻ്റെ മാഷേ, മാഷിന്റെ മോനെ എങ്ങനെ വളർത്തിയതാണ്, ദേ എന്നിട്ടും മോൻ ഇങ്ങനെ ഒരു ഗുണ്ടയായിട്ട് കഴിയാനാണല്ലോ വിധി. അപ്പോ ഇവരുടെയൊക്കെ വർത്താനം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വിക്രത്തിന്റെ അച്ഛനും വളരെയേറെ സങ്കടം തോന്നി. എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. അങ്ങനെ കല്യാണ വീട് കാണിക്കുകയാണ്. കല്യാണ വീട്ടിൽ ഭയങ്കര ആഘോഷം, നിശ്ചയമാണല്ലോ. അപ്പൊ ഭയങ്കര ആഘോഷം, തിമിർത്ത് ഡാൻസൊക്കെ കളിക്കുകയാണ്. അതേപോലെ തന്നെ മണവാട്ടി പെണ്ണും ഡാൻസൊക്കെ കളിക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ വിക്രം അങ്ങോട്ട് വരുന്നത്. അപ്പൊ വിക്രം വിക്രം പറയുകയാണ്, ഹോ എൻ്റെ ദൈവമേ, ഇത്രയും ആഡംബരമായിട്ട് കല്യാണോ? ആ പൈസ ഉണ്ടായിരുന്നെങ്കിൽ പാവപ്പെട്ട കുറെ പെണ്ണുങ്ങളെ കല്യാണം കഴിപ്പിച്ച് വിടായിരുന്നു. എൻ്റെ പൊന്നു സാറേ, ദേ ഇങ്ങനെയൊക്കെ കല്യാണം നടക്കുന്നത് കൊണ്ടാണല്ലോ നമ്മുടെ കയ്യിൽ പത്ത് പൈസ കിട്ടുന്നത് എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇവരവിടെ നിന്ന് ബൈക്ക് എടുത്തിട്ട് പോവുകയാണ്. അപ്പോൾ ഈ നമ്മുടെ നായികയെ കെട്ടാൻ വന്ന ആ ഒരു ചെറുക്കനെ കാണിക്കുകയാണ്. അപ്പൊ ഇവരും ഭയങ്കര ഒരു സന്തോഷത്തിലാ. അപ്പൊ ഇവർ രണ്ടുപേരും കൂടി കണ്ടു കഴിഞ്ഞപ്പോഴേക്കും മുത്തശ്ശി പറയണോ, എൻ്റെ ദൈവമേ, ശിവനും പാർവതിയും പോലെ തന്നെ ഇരിക്കുന്നു, എന്ത് ജോഡിയാണ്. ആ ഏതായാലും നല്ല കുടുംബത്തിലേക്ക് തന്നെയാണല്ലോ അവള് കയറി ചെല്ലുന്നത്, അത് തന്നെ മഹാഭാഗ്യം. അപ്പോൾ ഈ നായികയും അതേപോലെ തന്നെ നായികയെ കെട്ടാൻ പോകുന്ന ആ ചെറുക്കനും കൂടി ഊഞ്ഞാലിരിക്കുകയാണ്. അപ്പോൾ നായികയോട് ഈ ചെറുക്കൻ പറയുകയാണ്, അതേ വേദു, വേദുവിനോട് വേദുവിനോടൊരു കാര്യം പറഞ്ഞില്ല ഇപ്പോഴും. എന്തത്? അല്ല, ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, പക്ഷെ വേദു എന്നോട് പറഞ്ഞിട്ടില്ല. എന്താ എനിക്ക് മനസ്സിലായില്ലല്ലോ എന്ന് വേദു പറയുകയാണ്. ഇത് കേട്ട വേദുവിനെ കെട്ടാൻ പോകുന്ന ചെറുക്കനാണെങ്കിൽ, അതെ I love you എന്ന് ഞാൻ ഒരുപാട് പ്രാവശ്യം പറഞ്ഞു, പക്ഷേ എന്നോട് ഇതുവരെ പറഞ്ഞില്ലല്ലോ. അതെ, എന്നെ എനിക്കിപ്പോഴും നിങ്ങളൊരു ഫ്രണ്ടായിട്ട് കാണാനാ ഇഷ്ടം. ആ കണ്ണിൽ നോക്കി ഇങ്ങനെ എനിക്ക് പറയണമെങ്കിൽ എൻ്റെ കഴുത്തിൽ താലി കയറണം, എന്നാൽ മാത്രമേ എനിക്ക് പറയാനായിട്ട് പറ്റുള്ളൂ. ഓക്കെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ വീണ്ടും ആഘോഷത്തിന്റെ തിമിർപ്പിലിങ്ങനെ ആർമാദിച്ചിങ്ങനെ ഡാൻസൊക്കെ കളിച്ച് നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്ന നായകന്റെ വീടാ. പിറ്റേ ദിവസം രാവിലെ കഴിഞ്ഞപ്പോഴേക്ക് നായകന്റെ അച്ഛനാണെങ്കിൽ കിളയോട് കിള, കൃഷിപ്പണിക്കാരനാണ്. ആദ്യം ഒരു മാഷായിരുന്നു, അതിനുശേഷം പെൻഷനായി കഴിഞ്ഞപ്പോഴേക്കും കൃഷിയും കൃഷിപ്പണിയും കാര്യങ്ങളുമായിട്ടൊക്കെ നടക്കുകയായിരുന്നു. അങ്ങനെ ഈ നായ നായകന്റെ അമ്മ വരികയാണ്. അപ്പൊ വിക്രമിന്റെ അമ്മ വന്ന് ചോദിക്കുകയാണ്, നിങ്ങൾ എത്ര നേരം ഇങ്ങനെ കഷ്ടപ്പെടുന്നത്, കുറച്ചു നേരം വിശ്രമിച്ചൂടെ? ഞാൻ വിശ്രമിച്ചിട്ട് എന്താ കാര്യം, നിന്റെ മൂത്ത മോൻ വന്ന് എന്തെങ്കിലും ചെയ്തു തരുമോ? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അമ്മയുടെ മുഖഭാവം ഒന്ന് മാറണ, അല്ലെങ്കിൽ അവൻ അങ്ങനെയാണല്ലോ, തിന്നുക കുടിക്കുക ഉറങ്ങുക ഇത് തന്നെയല്ലേ. അങ്ങനെ മൂത്ത മകനെ കാണിക്കണം. മൂത്ത മോനെ കാണിച്ചു കഴിഞ്ഞപ്പോഴേക്കും, ചേട്ടാ ഒന്ന് എണീക്ക് ചേട്ടാ. ആഹാ നേരം വെളുത്തോ? ആ നേരം വെളുത്തു. ആ ചേട്ടാ എൻ്റെ കൂട്ടുകാരത്തിയുടെ കല്യാണമാണ് ചേട്ടാ. ആണോ, നീ പോയിക്കോ, ഞാൻ വരുന്നില്ല. അല്ലെങ്കിൽ ചേട്ടൻ വരണ്ട, എനിക്ക് പോണം, പക്ഷെ എനിക്ക് ഉടുക്കാനായിട്ട് നല്ലൊരു സാരി ഇല്ല ചേട്ടാ, എനിക്കൊരു സാരി മേടിച്ചു തരാവോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, ആണോ, എൻ്റെ പോക്കറ്റിനകത്ത് പത്ത് രൂപ വെച്ചിട്ട് ബാക്കി പൈസ നീ എടുത്തോ. അങ്ങനെ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇവർക്ക് ഭയങ്കര സന്തോഷം. അപ്പൊ ഇവര് ചെന്ന് പോക്കറ്റ് തപ്പി നോക്കി കഴിഞ്ഞപ്പോഴേക്കും പത്തിരുപത് മുപ്പത് നാൽപ്പത് രൂപ അമ്പത് രൂപ ഉള്ളൂ. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഇവർക്ക് ദേഷ്യം വരികയാണ്, എന്നെ കളിയാക്കിയായിരുന്നോ? ആ പിന്നല്ലാതെ എന്ത് ചെയ്യാനാണ്, എൻ്റെ കയ്യിൽ വേറെ ഒന്നുമില്ലല്ലോ. അങ്ങനെ നമ്മുടെ വിക്രം വിക്രത്തിന്റെ അച്ഛനെ കാണിക്കുകയാണ്. അപ്പൊ അച്ഛനാണെങ്കിൽ കുറേ കൃഷികളെല്ലാം ചെയ്ത് ചേനയും ചേമ്പും ഒക്കെ ഇങ്ങനെ എടുത്ത് എടുക്കുകയാണ്. എടുത്തു കഴിഞ്ഞപ്പോഴേക്കും നിന്റെ മോനെ എന്ത് പറയാനാണ്, കണ്ടില്ലേ, അവൻ തീറ്റ ഉറക്കം കുടി ഇത് തന്നെ, മേലാണെങ്കിൽ ഒരു ജോലി പോലും ചെയ്യില്ല. ഇവനെയൊക്കെ കുടുംബത്തിൽ എങ്ങനെ നമ്മൾ നോക്കും? കുടുംബത്തിലേക്ക് ചെലവ് തരുന്നേണ്ട തരേണ്ടവരാണ് ഇങ്ങനെയൊക്കെ കിടന്ന് കാണിച്ചു കൂട്ടുന്നത് എന്നും പറഞ്ഞുകൊണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഇയാളിരുന്ന് കുറേ പൈസ ഉണ്ടുകയാണ്. പൈസ ഉണ്ടി കഴിഞ്ഞപ്പോഴേക്കും ഭാര്യ വന്നിട്ട് എൻ്റെ ദൈവം ഇത് കുറേ പൈസ ഉണ്ടല്ലോ. ആ കുറേയൊന്നുമില്ല, പത്തെഴുപത്തയ്യായിരം രൂപയുള്ളൂ. ചേട്ടാ എനിക്കൊരു വള മേടിച്ച് തരാവോ ചേട്ടാ? ആഹാ കൊള്ളാം, നീ വള ഇട്ടുണ്ട് ഈ വീട്ടിൽ കൂടെ നടന്നു കഴിഞ്ഞാൽ അച്ഛൻ ചോദിക്കില്ലേ എവിടെ നിന്നാണ് ഈ പൈസ കിട്ടിയെന്ന്? അതുകൊണ്ട് വേണ്ട, ഞാൻ ഏതായാലും ഒരു വാടക വീട് നോക്കുന്നുണ്ട്. ആ വാടക വീട് നോക്കിക്കഴിഞ്ഞ് നമ്മൾ അങ്ങോട്ട് താമസം മാറുമ്പോൾ നീ നിനക്ക് വളയും മോതിരവും ഒക്കെ മേടിച്ചു തരാം. അപ്പം നീ അതൊക്കെ ഇട്ട് നല്ല അടിച്ചു പൊളിച്ചു നിന്നോ. ആണോ ഏട്ടാ? കേൾക്കുമ്പോൾ തന്നെ എന്തൊരു സന്തോഷം എന്നറിയാവോ? ആ സന്തോഷമൊക്കെ തോന്നും. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അച്ഛനെയാണ്. അപ്പം അച്ഛനാണെങ്കിൽ പറയാണ്, ദൈവമേ എനിക്ക് ഓരോരോ പ്രതീക്ഷ ഉണ്ടായിരുന്നുള്ളൂ എൻ്റെ ഇളയ മോനെ കുറിച്ച്. നീ പറഞ്ഞില്ലായിരുന്നോ ഞാൻ പെൻഷൻ പറ്റി കഴിയാൻ നേരത്ത് ഇളയ മോനുണ്ടാവും എല്ലാ കാര്യത്തിനും സഹായത്തിനൊക്കെ. എന്നിട്ടിപ്പം എന്തായി? ഹാ അവൻ ജയിലിൽ നിന്നിറങ്ങി. ജയിലിൽ നിന്നിറങ്ങി കഴിഞ്ഞ് ഇപ്പോഴും ഗുണ്ടാപ്പണിയൊന്നും അവൻ അവൻ അവസാനിപ്പിച്ചിട്ടില്ല. വഴി കിടന്ന് തല്ലും അടിയും പിടിയും ഒക്കെയാണ്. ഇങ്ങനെ ഞാൻ പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് വാശി പിടിക്കുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അമ്മയ്ക്കും സങ്കടം തോന്നി. അപ്പൊ അമ്മയാണെങ്കിൽ അച്ഛൻ്റെ തോളിങ്ങനെ പിടിച്ചിട്ട് നിങ്ങളുടെ മനസ്സിൽ ആ ഒരു തീ എനിക്ക് മനസ്സിലാവും, പക്ഷെ ഞാൻ എന്ത് ചെയ്യാനാണ് ഏട്ടാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഒരു ഒരു പെണ്ണ് വരികയാണ്. അപ്പോൾ ആ പെണ്ണ് വന്നിട്ട് ചോദിക്കുകയാണ്, വിക്രം സാറുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ ഉണ്ടല്ലോ മോളെ പൊയ്ക്കോ. അങ്ങനെ വിക്രമിനെ കാണാനായിട്ട് ഇവളും ചെല്ലുകയാണ്. അപ്പൊ ഇവളുടെ പേരൊന്നും അവിടെ വെളിപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ ഈ അച്ഛൻ പറയുന്നത്, നീ എന്തിനാണ് ആ കൊച്ചിനെയും അങ്ങോട്ട് പറഞ്ഞു വിടുന്നത്, അതിൻ്റെ ജീവിതം കൂടി അവസാനിപ്പിക്കാനായിട്ടാ? എപ്പം നോക്കിയാലും അവൻ്റെ പിന്നാലെ നടക്കുകയല്ലേ, ഈ ഗുണ്ടയുടെ പിന്നാലെ നടന്നിട്ട് എന്താ കാര്യം എന്നും പറയുകയാണ്. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അപ്പോൾ ഇനിയൊരു പുതിയ റിവ്യൂവിനായിട്ട് കാത്തിരിക്കുക. അപ്പോൾ നാളത്തെ എപ്പിസോഡിന് വേണ്ടി കാത്തിരിക്കുക. എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye.